Hi friends, welcome back to Mazhathulli Creations. തൻ്റെ അമ്മയുടെ പിറന്നാളിന് വീട്ടിലേക്ക് വരണമെന്ന് ശ്രീകുട്ടി അരുണിനോട് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, എനിക്ക് തിരക്കുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ശ്രീകുട്ടി വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന്. എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് നാളെ, അതിന് ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങാൻ വന്നതാണെന്ന് അരുണും പറയുന്നു. അങ്കിളിന് അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം എന്ന് വീണ്ടും ശ്രീകുട്ടി ചോദിച്ചപ്പോൾ രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന് അരുൺ പറയുന്നുണ്ട്. എന്നാൽ ശ്രീകുട്ടി പറയുന്നു, എനിക്ക് എൻ്റെ അമ്മയാണ് കൂടുതൽ ഇഷ്ടം, അച്ഛനെ കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരാം. സ്നേഹത്തോടെ ശ്രീകുട്ടിയുടെ തലയിൽ തലോടുകയാണ് അരുൺ. അങ്കിളിനെ തിരക്കാണെന്നല്ലേ പറഞ്ഞത്, നമുക്ക് വേഗം പോകാം എന്ന് ശ്രീകുട്ടി പറഞ്ഞതും ഞാൻ പോയി സാരി വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സാരി വാങ്ങാൻ അരുൺ പോകുന്നു. ആ സമയം ശ്രീകുട്ടി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാതെ അങ്കിളിനെ ഇന്ന് ഞാൻ വിടില്ല. ഇതേ സമയം അശ്വതിയുടെ വീട്ടിലാണെങ്കിൽ അശ്വതി വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശ്യാമയും അരികിൽ തന്നെയുണ്ട്. ഞാൻ എന്തായാലും കടവരെ പോയിട്ട് വരാം, മിനിമം ഒരു പായസമെങ്കിലും വേണം, അതിനുള്ള സാധനങ്ങൾ ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് ശ്യാമ പറയുന്നു. അതൊന്നും വേണ്ട, നീ ഇവിടെ ഇരിക്കുക, അത്രയും നേരം നമുക്ക് സംസാരിച്ചിരിക്കാമല്ലോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ചേച്ചിക്ക് വേണ്ടെങ്കിൽ വേണ്ട, മോളും ഉള്ളതല്ലേ, അവൾക്ക് പാൽപ്പായസം ഇഷ്ടമാവും, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. ഒന്ന് വേണ്ട മോളെ, അതെല്ലാം മോളുടെ ബർത്ത്ഡേക്കാവട്ടെ, നമുക്ക് അത് ആഘോഷിക്കാം, നീയും അഖിലും കൂടി വന്നാൽ മതി എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. എന്നാലും ചേച്ചി എന്ന് പറഞ്ഞ അശ്വതി അശ്വതിയെ ശ്യാമ നിർബന്ധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, അതിനിടയിലാ ഒരു ആഘോഷം. ഞാൻ ആ ജയേഷിനെ വിവാഹം കഴിക്കാത്ത വാശിക്ക അമ്മ ഒരു കല്യാണത്തിന്റെ പേരും പറഞ്ഞിവിടെ നിന്ന് പോയത്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ കഴിയാണ് അമ്മ, എന്നോട് വലിയ ദേഷ്യമാണെന്ന് തോന്നുന്നു എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, അമ്മയ്ക്ക് വിരോധമായിക്കോട്ടെ എന്ന് കരുതി ചേച്ചിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചേച്ചി ചെയ്യണ്ട, എപ്പോ വേണമെങ്കിലും ആ ജയേഷ് ഇവിടെ കയറി വരാം. അതും ഭയന്ന ഓരോ നിമിഷവും ഞാൻ തള്ളി നീക്കുന്നത് വല്ലാത്തൊരു ജന്മം തന്നെ. എങ്ങനെയും എൻ്റെ ശ്രീകുട്ടിയെ നന്നായിട്ട് വളർത്തണം. ഇപ്പോൾ എൻ്റെ ജീവിത ലക്ഷ്യം അത് മാത്രമാണ്. ഇപ്പോൾ മോളുടെ നിർബന്ധം കൂടിക്കൂടി വരികയാണ്. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവൾ അച്ഛൻ്റെ കാര്യം ചോദിക്കും, ആരാ എവിടെയാ ഒന്ന് കണ്ടാ മതി എന്നൊക്കെ നിർബന്ധിക്കും. ഞാൻ പലതും പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കും, പക്ഷേ ഇപ്പോൾ അതൊന്നും അവൾ കേൾക്കുന്നില്ല. ഒടുവിൽ ഇതിൻ്റെ പേരിൽ എൻ്റെ മോൾ എന്നെ നിന്ന് അകലുമോ എന്ന എൻ്റെ പേടി. എൻ്റെ ശ്രീകുട്ടി കൂടി എന്നെ വെറുത്ത് തുടങ്ങിയാൽ ചിലപ്പോൾ എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നൊക്കെ വിഷമത്തോടെ അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ അശ്വതിയെ സമാധാനിപ്പിക്കുന്നു. ശ്രീകുട്ടി നല്ല മോളാണ്, ക്രമേണ നമുക്കവളെ പറഞ്ഞ് മനസ്സിലാക്കാം, തൽക്കാലം അവളൊന്നും അറിയണ്ടെന്നും ശ്യാമ പറയുന്നു. ഞാൻ പരമാവധി പിടിച്ചു നിൽക്കാൻ നോക്കും എൻ്റെ ശ്രീകുട്ടിക്ക് വേണ്ടി, അല്ലാണ്ട് എന്ത് ചെയ്യാനാണ് എന്ന് അശ്വതി പറയുന്നുണ്ട്. അല്ല, മോൾ അപ്പുറത്തിരുന്ന് പഠിക്കുകയാണെന്നല്ലേ പറഞ്ഞത്, ഇത്രയും നാളായിട്ട് ഇത്രയും നേരമായിട്ടും അവളെ കണ്ടില്ലല്ലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, അവൾ അങ്ങനെ ഒരു കുട്ടിയാണ്, പഠിക്കാനിരുന്നാൽ പിന്നെ അവളുടെ അനക്കമേ കാണില്ല, നിർത്തണമെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കണം, ഇടയ്ക്ക് ചെന്ന് ശല്യപ്പെടുത്തുന്ന അവൾക്ക് ഇഷ്ടമല്ല, ക്ലാസ്സിൽ ഫസ്റ്റാണ് അവള് എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ആഹാ അത് നല്ല കാര്യമാണല്ലോ, അവൾ പഠിക്കട്ടെ, മിടുക്കിയായിട്ട് അവൾ വളരും, ഒടുവിൽ ചേച്ചിയുടെ എല്ലാ വിഷമവും മാറും, നോക്കിക്കോ.
അല്ല, ഇപ്പൊ ബർത്ത്ഡേക്ക് മധുരമൊന്നും വേണ്ടെന്നാണോ ചേച്ചി പറയുന്നത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ഒന്നും വേണ്ട, ശ്യാമ പറഞ്ഞതുപോലെ എൻ്റെ മോള് വളരട്ടെ. എൻ്റെ ശ്രീകുട്ടി അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു ദിവസം വരും, അന്ന് മതി ആഘോഷമൊക്കെ. ഇനി എന്തായാലും വൈകിട്ട് മോളെയും കുട്ടി ക്ഷേത്രം വരെ ഒന്ന് പോകണം, ദേവിയെ തൊഴണം. എൻ്റെ ബർത്ത്ഡേ ചടങ്ങുകൾ അവിടെ തീരും, അത് മതി. അത് കേട്ട് പുഞ്ചിരിയോടെ ശ്യാമ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം അരുണും ശ്രീകുട്ടിയും കൂടി അശ്വതിയുടെ വീട്ടിലെത്തി. രണ്ടുപേരും കാറിൽ വന്നിറങ്ങുന്നു. അശ്വതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരുൺ കാറിൽ നിന്നും എടുക്കുന്നുണ്ട്. ഡ്രസ്സും കേക്കും വാങ്ങിയിട്ടുണ്ട്. ഇത് മോള് വാങ്ങിയ സാരി, പിന്നെ ഇത് ബർത്ത്ഡേ കേക്കാണ്, സൂക്ഷിച്ചു കൊണ്ടുപോണേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, അയ്യോ അങ്കിളെ, ഇത് ഞാൻ കൊണ്ടുപോയാൽ പറ്റില്ല, തറയിലേക്ക് വീഴുവന്നേ. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാനാ മോളെ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, അമ്മയെ വിളിക്കാം, അമ്മ കൊണ്ടുപോകും എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, അത് വേണ്ട അങ്കിളെ, അങ്കിള് കൊണ്ടുവന്നാ മതി. ഞാൻ പറഞ്ഞില്ലേ മോളെ, അങ്കിളിന് പോയിട്ട് ഒരു അത്യാവശ്യമുണ്ട്, പിന്നീട് ഒരിക്കൽ വരാം എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി സമ്മതിക്കുന്നില്ല. അത് പറ്റില്ല, അങ്കിൾ അകത്തേക്ക് വാ എന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അയ്യോ അത് വേണ്ട മോളെ, അത്യാവശ്യമായി പോയേ പറ്റൂ എന്നും അരുൺ പറഞ്ഞപ്പോൾ എൻ്റെ ബർത്ത് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അങ്കിളും കൂടി ഉണ്ടായാൽ സന്തോഷമാകും എന്നും ശ്രീകുട്ടി പറയുന്നു. മോളെ അത് ശരിയാവില്ല, അങ്കിളിപ്പോ പോയേക്കാം എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അതെന്താ ശരിയാവാത്തത്, കേക്ക് മുറിച്ച് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് അങ്കിള് പോയാ മതി. മോളെ ശ്രീകുട്ടി, അങ്കിള് പറയുന്നത് കേക്ക്, അത് ശരിയാവില്ല എന്നൊക്കെ ആവർത്തിച്ച് പറയുകയാണ് അരുൺ. അപ്പോൾ വിഷമത്തോടെ ശ്രീകുട്ടി പറയുന്നുണ്ട്, അപ്പോ അങ്കിളിന് എന്നെ ഇഷ്ടമല്ല അല്ലേ? അത് പറ്റില്ല, അത് ശരിയാവില്ല അതാ എന്നൊക്കെ അരുൺ വീണ്ടും പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, അത് പറ്റില്ല, ഞാൻ അങ്കിളിനെ വിളിക്കുന്നത്, അങ്കിൾ എങ്ങും പോവില്ല. അങ്കിള് വന്നേ, നമുക്ക് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം. അമ്മ കാണാതെ നമുക്ക് രണ്ടുപേർക്കും അകത്ത് കിടക്കാം. എന്നിട്ട് ഈ ബർത്ത്ഡേ കേക്ക് അലങ്കരിച്ചു വെക്കാം. അപ്പോ അങ്കിള് പുറത്ത് മറിഞ്ഞു നിൽക്കണം കേട്ടോ. ഞാൻ ഈ സാരി അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം. എവിടെന്നാന്നൊക്കെ അമ്മ ചോദിക്കും, അങ്കിള് വാങ്ങിയതാണെന്ന് അങ്കിളിനടുത്ത് അമ്മയുടെ അപ്പം പറയില്ല ഞാൻ. അമ്മ ഈ സാരി ഉടുത്ത് കേക്ക് കട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഞാൻ അങ്കിളിനെ വിളിക്കും. അപ്പോ അമ്മ അങ്കിളിനെ കണ്ടാ മതി. അങ്കിള് എൻ്റെ അമ്മ എവിടെയാണെന്ന് ചോദിച്ചിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഇന്ന് കാണാൻ പോവുക, അതുവരെ ഇത് സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ ശ്രീമോള് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, അത് വേണോ മോളെ എന്നൊക്കെ. വേണം, അപ്പോ ഞാൻ പറയും ഇതെല്ലാം വാങ്ങിച്ചു തന്നത് അങ്കിളാണെന്ന്, വേറെ ആരുമില്ല, പൈസ ഇല്ല എന്ന് പറഞ്ഞ് അമ്മ ബർത്ത്ഡേ ആഘോഷിക്കാതിരിക്കുകയാണ്. അപ്പോ അമ്മയ്ക്ക് ഇതൊരു സർപ്രൈസ് കൊടുക്കണം, അത് നല്ല രസമാവില്ലേ അങ്കിൾ? അങ്കിളൊന്നും പറയണ്ട, അങ്കിള് വന്നേ ഈ ശ്രീകുട്ടിയെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടി നിർബന്ധം പിടിക്കുന്നു. വന്നേ അങ്കിൾ, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടില്ലെന്നും പറയുന്നു. ഞാൻ അതും മോളുടെ അമ്മയുടെ ബർത്ത്ഡേക്ക് അത് ശരിയാവില്ല മോളെ എന്ന് വീണ്ടും അരുൺ പറയുന്നുണ്ട്. അങ്കിളെ, ഞാൻ അങ്കിളിനെ ഒരാളെയും കൂടി പരിചയപ്പെടുത്തി തരാം, അതും സർപ്രൈസ് ആണ്, അങ്കിള് വാ എന്നും ശ്രീമോള് പറയുന്നുണ്ട്. നോക്കിക്കോ അങ്കിൾ, ഈ ബർത്ത്ഡേ അമ്മ മറക്കില്ല, എല്ലാം ശ്രീകുട്ടിയുടെ പ്ലാനിങ് ആണ്, അങ്കിൾ വന്നേ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അരുണിനെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ അകത്തിരിക്കുന്ന ശ്യാമയും അശ്വതിയും ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അല്ല, ഇത്രയും നേരമായിട്ടും ശ്രീകുട്ടിയെ കണ്ടില്ലല്ലോ, ഇതുവരെ പഠിച്ചു തീർന്നില്ലേ? ഞാനൊന്ന് പോയി നോക്കട്ടെ ശ്യാമേ എന്ന് പറഞ്ഞ് അശ്വതി അങ്ങോട്ട് പോകാൻ നോക്കി പോയ സമയത്ത് ശ്രീകുട്ടി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്ന്. ഒരു കാര്യം പുറകിൽ മറച്ചു പിടിച്ചിരിക്കുകയാണ് ശ്രീകുട്ടി. എത്തിയോ മോൾ, ഇത്രയും നേരം പഠിക്കുമായിരുന്നോ എന്ന് അശ്വതി ചോദിച്ചപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ പോയതാ. ഗിഫ്റ്റ് വാങ്ങാൻ പോയതോ, എവിടെ എന്ന് അശ്വതി പറയുന്നു. ഗിഫ്റ്റോ മോള് വാങ്ങിയോ? ഏയ് വെറുതെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി വീണ്ടും പറയുന്നുണ്ട്, ഇല്ല ഞാൻ വാങ്ങി, ദാ അമ്മേ എന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് അവരുടെ നേരെ നീട്ടുകയാണ് ശ്രീകുട്ടി. അത് കണ്ട് രണ്ടുപേരും അതിശയത്തോടെ നിൽക്കുന്നുണ്ട്. ഇത് എന്താണെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അതൊക്കെയുണ്ട് ചേച്ചി നോക്കിക്കോ, ദാ അമ്മേ ബർത്ത്ഡേ ഗിഫ്റ്റാണ് എന്നും ശ്രീകുട്ടി പറയുന്നുണ്ട്. എന്റെ ബർത്ത്ഡേ നീ എങ്ങനെ അറിഞ്ഞു എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അത് അമ്മ ശ്യാമേച്ചിയോട് പറയുന്നത് ഞാൻ കേട്ടു എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഗിഫ്റ്റ് എവിടെ നിന്നാണെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു, കടയിൽ നിന്ന് വാങ്ങിച്ചു എന്നെ സന്തോഷത്തോടെ ശ്രീകുട്ടി പറയുന്നുണ്ട്. നീയോ കടയിൽ നിന്നോ, നീയോ മോള് വെറുതെ പറയാണ് എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ ആദ്യം ആ അതൊക്കെ പിന്നെ പറയാം, ആദ്യം അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്, എന്നിട്ട് ഇഷ്ടമായോ എന്ന് പറ എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും എന്തായാലും ശ്രീകുട്ടി കൊണ്ടുവന്നതല്ലേ ചേച്ചി, എന്തായാലും നോക്കിക്കേ. അങ്ങനെ ആ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാൻ ശ്യാമ അശ്വതിയെ നിർബന്ധിക്കുന്നു. അശ്വതി അത് ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്. സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് ശ്രീകുട്ടി. അത് കണ്ട അശ്വതി അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ശ്യാമയും. സാരി എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമായോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. സാരി ഇഷ്ടമായി, പക്ഷേ ഇത് എവിടെ നിന്നാ മനസ്സിലാവാത്തത് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആദ്യം അമ്മ ഇത് ഉടുത്തിട്ട് വന്നേ, എന്നിട്ട് പറയാം എന്ന് ശ്രീകുട്ടി. എന്തായാലും ഇത് ഉടുത്തിട്ട് വന്നിട്ടേ ഞാൻ കാര്യം പറയൂ എന്ന് ശ്രീകുട്ടി പറയുന്നു. ചേച്ചി ഇത് ഉടുത്തിട്ട് വാ, മോളുടെ ആഗ്രഹമല്ലേ എന്ന് ശ്യാമ പറയുന്നു. എന്നാലും ഇത് എവിടുന്നാ എങ്ങനെയാണെന്നൊന്നും അറിയാതെ എന്നും അശ്വതി പറഞ്ഞപ്പോൾ ഞാൻ അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതല്ലേ, എന്തായാലും ഉടുത്തിട്ട് വാ അമ്മേ എന്ന് വീണ്ടും ശ്രീകുട്ടി പറയുന്നു. സാരമില്ലെന്നേ, നമുക്കെല്ലാം ചോദിച്ചറിയാലോ, ഇപ്പോ സാരി ഉടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയോട് പറയുന്നുണ്ട്. ഈ അമ്മയ്ക്ക് എന്താ ശ്രീകുട്ടി വിശ്വാസമില്ലേ എന്ന് ശ്രീകുട്ടി പറയുന്നു. സംശയത്തോടെ അശ്വതി നിൽക്കുന്നുണ്ട്. ഞാനിത് ഉടുത്തിട്ട് വരാം, അപ്പോ നീ എവിടുന്നാന്ന് പറയണം എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, വരട്ടെ ഞാൻ പറയാം. അശ്വതി അത് ഉടുക്കാനായി പോകുന്നു. ആ സമയം ശ്യാമ ശ്രീമോളോട് സ്നേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇനി മോള് ശ്യാമയേച്ചിയോട് പറ, അത് മോക്ക് എവിടുന്നാ കിട്ടിയത്? നല്ല സാരിയാ, ശ്യാമേച്ചിയല്ലേ ചോദിക്കുന്നത്, സത്യം പറയും, എല്ലാം സസ്പെൻസ് ആണെന്ന് ശ്രീകുട്ടി പറയുന്നു. ശ്യാമേച്ചി നോക്കിയോ, ഞാൻ അമ്മയൊന്ന് ഞെട്ടിക്കാൻ പോവുക എന്ന് ശ്രീകുട്ടി പറയുന്നു. അതൊക്കെയുണ്ട് ശ്യാമേച്ചി, ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി പോകുന്നു. സംശയത്തോടെ ശ്യാമയും നിൽക്കുന്നുണ്ട്. അല്ല, ശ്രീകുട്ടിക്ക് സാരി എവിടുന്നാ കിട്ടിയത്? ഇനി അശ്വതി ചേച്ചിയുടെ അമ്മ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണോ? എന്നാലും ആ അമ്മ എവിടെ എന്നും ആലോചിക്കുന്നുണ്ട്. ഈ സമയം അവിടെ അരുൺ ഡെക്കറേറ്റ് ചെയ്ത് ഒരുക്കുകയാണ്. ആ ഹാള് ബലൂണൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. അങ്കിളെ ഇത് നന്നായിട്ടുണ്ടല്ലോ എന്ന് ശ്രീകുട്ടി അവിടേക്ക് നോക്കിയതിനു ശേഷം പറയുന്നുണ്ട്. ആണോ, മോൾക്ക് ഇഷ്ടമായോ? മോള് പറഞ്ഞതുപോലെ അങ്കിളെ എല്ലായിടവും അടിപൊളി ആക്കിയിട്ടുണ്ടെന്ന് അരുൺ. ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വലിയ സന്തോഷമാകും. പൈസ കിട്ടിയാലും എൻ്റെ അമ്മ നല്ല സാരി ഒന്നും വാങ്ങില്ല അങ്കിളെ, പക്ഷേ എനിക്കെല്ലാം വാങ്ങിത്തരുമെന്ന് ശ്രീകുട്ടി. ശരി മോള് ചെന്ന് അമ്മയോട് വേഗം റെഡിയായിട്ട് വരാൻ പറ. കേക്ക് മുറിച്ചാൽ ഉടൻ തന്നെ അങ്കിൾ ഇവിടുന്ന് പോകും. മോള് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അങ്കിൾ ഇവിടെ നിൽക്കുന്നത്.
അത് കേട്ട് ശ്രീകുട്ടി പറയുന്നുണ്ട്, അമ്മ ഇപ്പോ റെഡിയാവും, അമ്മയും കൂട്ടി ഞാൻ വരുമ്പോഴേ അങ്കിൾ അപ്പോഴത്ത് മറഞ്ഞു നിൽക്കണം. അതെന്തിനാണെന്ന് അരുൺ ചോദിച്ചപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനാ, സമയമാകുമ്പോ ഞാൻ അങ്കിളിനെ വിളിക്കും, അപ്പോ ഇങ്ങോട്ട് വന്നാ മതി. ശരി, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് അരുൺ. എന്റെ നല്ല സ്വീറ്റ് അങ്കിൾ. എന്നാ ഞാൻ പോയി അങ്കിളിനെ അമ്മയെ കൂട്ടിയിട്ട് വരാം, അങ്കിൾ ഇവിടേക്ക് മാറി നിൽക്കേ, ഞാൻ വിളിക്കുമ്പോ വന്നാ മതിയേ എന്ന് ശ്രീകുട്ടി പറയുന്നു. ഓക്കെ മോളെ എന്ന് അരുണും സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകുട്ടി പറഞ്ഞതുപോലെ അരുൺ അവിടെ മറഞ്ഞു നിൽക്കുന്നു. അമ്മയ്ക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ ആരും ഇല്ല എന്നുള്ള വിഷമമല്ലേ, ശ്യാമേച്ചിയും അങ്കിളും ഉണ്ട്, അമ്മയ്ക്ക് സന്തോഷമാകും എന്നൊക്കെ ശ്രീകുട്ടി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ആ സാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ട് വരികയാണ് അശ്വതി. ശ്യാമയും കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഈ സാരി ചേച്ചിക്ക് നന്നായിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്, ഇത് നന്നായിട്ടുണ്ടല്ലോ മോളെ, ഈ സാരി ആരാ സെലക്ട് ചെയ്തത് എന്ന് ശ്രീകുട്ടി ശ്രീകുട്ടിയോട് ശ്യാമ ചോദിച്ചപ്പോൾ ശ്രീകുട്ടി ഞാനാണെന്ന് പറയുന്നു. ശ്യാമ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഏയ് കള്ളം പറയല്ലേ മോൾ, അവിടെ ഇരുന്ന് പുസ്തകം വായിക്കാറുന്നില്ലേ? അതൊക്കെയുണ്ട്, അമ്മ ഇങ്ങോട്ട് വന്നേ, എല്ലാം പിന്നെ പറയാന്നേ, ഞാനല്ലേ വിളിക്കുന്നത്, ഇത്ര പേടിക്കുന്നത് എന്തിനാ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ കുറെ നേരമായിട്ട് നീ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല, എല്ലാം ഞാനിപ്പോ മനസ്സിലാക്കി തരാം എന്ന് ശ്രീകുട്ടി. എന്തോ ഇവള് പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തായാലും ചേച്ചി ഒപ്പം ചെല്ലെന്ന് ശ്യാമ. ഇത്ര പെട്ടെന്ന് ഇവളൊരു പുതിയ സാരി കൊണ്ടുതരാമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് അശ്വതി. വാ അമ്മേ, സമയായി എന്ന് ശ്രീകുട്ടി വീണ്ടും പറയുന്നു. അമ്മയെ അമ്മയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ്. ചേച്ചിയും വാ എന്ന് ശ്യാമയും വിളിക്കുകയാണ് ശ്രീകുട്ടി. സർപ്രൈസ് എനിക്കും അറിയണമല്ലോ, ഞാനും വരാമെന്ന് ശ്യാമ. അങ്ങനെ മൂന്ന് പേരും കൂടി ഹാളിലേക്ക് പോകുന്ന സമയം ഹാളൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അവിടെ ഒരു കേക്കും ഇരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് അത്ഭുതത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. എങ്ങനെയുണ്ടെന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. മോളെ ഇതൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അതൊക്കെ ഒരു ട്രിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ? ശ്യാമ പറയുന്നു, ഒരു കാര്യം ഉറപ്പാണ്, ഇതൊന്നും മോൾ ഒറ്റയ്ക്കല്ല ചെയ്തിരിക്കുന്നത്, അശ്വതിച്ചിയുടെ അമ്മ വന്നു അല്ലേ, മുത്തശ്ശി മോളും കൂടിയല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ചെറു പുഞ്ചിരിയോടെ ശ്രീകുട്ടി നിൽക്കുന്നുണ്ട്. പിന്നെയും അശ്വതി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, മോളെ ആരാ ഇതൊക്കെ ചെയ്തത് പറ. ഇത് ചെയ്തത് വേറൊരാളാണെന്ന് ശ്രീകുട്ടി. സംശയത്തോടെ അരുൺ നിൽക്കുന്നു. എന്നും അമ്മയെ കാണണമെന്ന് എന്നോട് പറയും, ഇതുവരെ അമ്മയെ കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, എന്ന് ഞാൻ അമ്മയെ കാണിച്ചു കൊടുക്കാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ശ്രീകുട്ടി അങ്കിളിനെ വിളിക്കുന്നു. അങ്കിളെ വാ എന്നൊക്കെ പറയുന്നുണ്ട്. ആകാംക്ഷയോടെ അത് ആരാണെന്നുള്ള ഇതില് അശ്വതിയും ശ്യാമയും അങ്ങോട്ടേക്ക് നോക്കുന്നു. അരുണിനെ കണ്ട അശ്വതി ഞെട്ടി നിൽക്കുന്നു, ഒപ്പം ശ്യാമയും. എന്നാൽ ഇതുപോലെ തന്നെ അരുൺ അശ്വതിയെ കണ്ടിട്ടും ഞെട്ടി നിൽക്കുകയാണ്. മൂന്ന് പേരും ആ ഷോക്കിൽ തന്നെ നിൽക്കുന്നു. അരുണിനെ കണ്ട് അശ്വതി അശ്വതിയുടെ കണ്ണ് നിറഞ്ഞു. എന്നാൽ ശ്രീകുട്ടിക്കൊന്നും മനസ്സിലാകുന്നില്ല. അരുണിന്റെയും കണ്ണ് നിറഞ്ഞു. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.